D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ സാധാരണക്കാരെ ബാധിക്കുന്ന പുതിയ മാറ്റങ്ങൾ വരികയാണ്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഈ മാറ്റങ്ങളുടെ വിശദ വിവരങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തേത്, തട്ടിപ്പ് തടയുന്നതിനായി ആധാറും പാൻ കാർഡുകളും ബന്ധിപ്പിക്കാൻ സർക്കാർ നിർബന്ധമാക്കിയിരുന്നു. പാൻ കാർഡുകളും ആധാർ കാർഡുകളും ലിങ്ക് ചെയ്യുന്നതിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നാണ്. ഈ തീയതിക്കുള്ളിൽ അവ ലിങ്ക് ചെയ്തില്ലെങ്കിൽ ജനുവരി ഒന്ന് മുതൽ പാൻ കാർഡുകൾ പ്രവർത്തനരഹിതമാകുന്നതാണ്. ഇത് I T R റീഫണ്ടുകൾ, രസീതുകൾ, ബാങ്കിംഗ് ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കുന്നതിന് തടസ്സമാകും. അടുത്ത മാറ്റം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പൊതുജനങ്ങൾക്ക് Ration Card സേവനങ്ങൾ കൂടുതൽ എളുപ്പമാവുകയാണ്. ആർക്കും വീട്ടിലിരുന്ന് മൊബൈൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഇനി അപേക്ഷിക്കാൻ സാധിക്കും. ഇപ്പോൾ പുതിയ റേഷൻ കാർഡിൽ പേരുകൾ ചേർക്കുന്നത്, നീക്കം ചെയ്യുന്നത് അല്ലെങ്കിൽ തിരുത്തുന്നത് തുടങ്ങിയ പ്രക്രിയ പൂർണ്ണമായും ഓൺലൈനായിരിക്കും. അതോടൊപ്പം ജനുവരി മാസത്തെ റേഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനുവരി ഒന്ന് വ്യാഴം, ജനുവരി രണ്ട് വെള്ളി എന്നീ ദിവസങ്ങളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ജനുവരി മൂന്ന് ശനി മുതലാണ് ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് കൃഷി ആവശ്യത്തിന് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ ഉപകരണങ്ങൾക്കുള്ള അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ സമർപ്പിക്കുവാൻ സാധിക്കും. കാർഷികോപകരണങ്ങൾക്ക് നാൽപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ സബ്സിഡിയിലാണ് ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതിക്ക് കീഴിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത്തരത്തിൽ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ താൽപ്പര്യമുള്ളവർക്ക് ജനുവരി ഒന്ന് മുതൽ അപേക്ഷ സമർപ്പിക്കാം. Agri machinery dot N I C dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്ഥലവുമായി ബന്ധപ്പെട്ട കരമടച്ച രസീത്, ഗുണഭോക്താവിൻ്റെ photo, Aadhaar, bank account details, ആക്റ്റീവായിട്ടുള്ള mobile number തുടങ്ങിയവയാണ് നൽകേണ്ടത്. അടുത്ത അറിയിപ്പ്, സീറോ ബാലൻസ് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കുക. നിലവിൽ ആക്റ്റീവ് അല്ലാത്ത ബാങ്ക് അക്കൗണ്ടാണ് നിങ്ങളുടെ കൈവശമുള്ളതെങ്കിൽ അത്തരം അക്കൗണ്ടുകൾ വീണ്ടും ആക്റ്റീവ് ആക്കുന്നതിന് വേണ്ടി ഇ കെ വൈ സി ചെയ്യണമെന്ന നിർദ്ദേശം വന്നിരിക്കുകയാണ്. ആധാർ കാർഡിൻ്റെ original copy K Y C form fill ചെയ്തു അതോടൊപ്പം കെ വൈ സി ഫോമും ഫിൽ ചെയ്ത് സമർപ്പിക്കണം. ബാങ്കിൽ നേരിട്ടെത്തി വേണം ഇത് സമർപ്പിക്കുവാൻ. ആക്റ്റീവ് അല്ലാത്ത ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയോ അല്ലെങ്കിൽ പെർമനൻ്റായി ക്ലോസ് ചെയ്യുകയോ ചെയ്യുന്നതായിരിക്കും. അടുത്ത മാറ്റം, രാജ്യാന്തര തപാൽ സേവനം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി പഴയ ചില സേവനങ്ങൾ നിർത്തലാക്കുകയാണ്. ട്രാക്കിംഗ് സൗകര്യമില്ലാത്തതും വേഗം തീർത്തും കുറഞ്ഞതുമായ സേവനങ്ങളാണ് അവസാനിപ്പിക്കുന്നത്. വിദേശത്തേക്കുള്ള registered small packet service, surface letter mail service, surface air lifted letter mail service തുടങ്ങിയവയാണ് നിർത്തലാക്കുന്നത്. അടുത്തത്, റെയിൽവേയുടെ പുതുക്കിയ സമയക്രമം നാളെ മുതൽ നിലവിൽ വരികയാണ്. കേരളത്തിലൂടെ സർവീസ് നടത്തുന്ന നിരവധി ട്രെയിനുകളുടെ സമയങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. യാത്രക്കാർ പുതുക്കിയ സമയക്രമം പരിശോധിക്കണമെന്ന് റെയിൽവേ അറിയിച്ചിരിക്കുകയാണ്. പുതിയ സമയക്രമം പ്രാബല്യത്തിൽ വരുന്നതിനാൽ യാത്രക്കാർ ഔദ്യോഗിക റെയിൽവേ വെബ്സൈറ്റിലൂടെയോ സ്റ്റേഷൻ അറിയിപ്പുകളിലൂടെയോ പുതുക്കിയ വിവരങ്ങൾ ഉറപ്പാക്കണമെന്നാണ് റെയിൽവേ അധികൃതരുടെ നിർദ്ദേശം. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകൾക്കും യുവജനങ്ങൾക്കും ആയിരം രൂപ വീതം ലഭിക്കുന്ന ആനുകൂല്യ പദ്ധതിയുടെ അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയും പ്രജ്വല സ്കോളർഷിപ്പ് പദ്ധതിയുമാണിവ. മുൻഗണനാ റേഷൻ കാർഡിൽ അംഗങ്ങളായ മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി വഴി ആയിരം രൂപ ലഭിക്കുന്നത്.
K smart dot L S G Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കാം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള തൊഴിൽ രഹിതരായ യുവജനങ്ങൾക്കാണ് Ration Card വ്യത്യാസമില്ലാതെ ആയിരം രൂപ ഒരു വർഷത്തേക്ക് നൽകുന്നത്. Employment dot Kerala dot G O V dot in portal മുഖേന മാത്രമാണ് പ്രജ്വല സ്കോളർഷിപ്പിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത്. ജനുവരി മുതൽ ഇതിന്റെ ആനുകൂല്യ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻസ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.